നമസ്കാരം, Newsglobe TV എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നതിൻ്റെയും നടത്തുന്നതിൻ്റെയും ഉദ്ദേശശുദ്ധിയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അത് ചില ആളുകൾക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു പ്രവണതയായി മാറിയിരിക്കുന്നു. ചില ആളുകൾക്കൊക്കെ കട്ടുമുടിക്കാനും അവർക്ക് അവിടെ ഒരു രണ്ടാഴ്ചയോളം അടിച്ചുപൊളിച്ച് സുഖിച്ച് നടക്കാനുമൊക്കെയുള്ള ഒരു വേദിയായി ഈ IFFK മാറിയിട്ട് കാലങ്ങൾ കുറേയായി. അതവർ വളരെ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്ന പ്രേംകുമാർ ആശാവർക്കർമാരുടെ സമരത്തെ പിന്തുണച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അയാളോടൊരു വാക്കുപോലും ചോദിക്കാതെ രായ്ക്ക് രാമാനം ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയായിരുന്നു. കാരണം ആശാവർക്കർമാരുടെ സമരത്തെ അനുകൂലിച്ച് സംസാരിച്ചു. അതാണ് പ്രശ്നം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തൊട്ട് പിറ്റേ ദിവസം തന്നെ കേമന്മാരിൽ കേമനായ ഓസ്കാർ അവാർഡ് ജേതാവായ റസൂൽ പൂക്കുട്ടിയെ കൊണ്ടുവന്ന് അക്കാദമിയുടെ ചെയർമാനാക്കി. റസൂൽ പൂക്കുട്ടി കഴിവുള്ള ഒരു കലാകാരനാണ്. ശബ്ദ റെക്കോർഡിങ്ങിൽ ഓസ്കാർ നേടിയ ആളും കൂടിയാണ്. പക്ഷേ ഈ റസൂൽ പൂക്കുട്ടിക്ക് ഒരു ദിവസം പോലും ഈ അക്കാദമിയുടെ ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. കാരണം വേറെ സിനിമയുടെ തിരക്കുമായി UK-യിലായിരുന്നു എന്നൊക്കെയാണ് റസൂൽ അതിന് മറുപടി പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കേന്ദ്ര സർക്കാർ കുറേ സിനിമകളങ്ങ് വെട്ടിക്കീറി മുറിച്ച് നാമവിശേഷമാക്കി കൊടുത്തു. 6 സിനിമകൾ കളിക്കുകയേ ചെയ്യരുത് എന്ന് പറഞ്ഞു തിയേറ്ററിൽ. കാരണം ഇപ്പോൾ ക്രിസ്മസും ബീഫും ഒക്കെ നിരോധിക്കുന്ന ഒരു സർക്കാർ ഈ രാജ്യത്തുള്ളപ്പോൾ ഇതിലൊന്നും വലിയ അതിശയോക്തിയില്ല എന്ന് വേണം കരുതാൻ. അങ്ങനെ 6 സിനിമകൾ പ്രദർശിപ്പിക്കാത്തതെന്ത് എന്ന് റസൂൽ പൂക്കുട്ടിയോട് ചോദിച്ചപ്പോൾ റസൂൽ പൂക്കുട്ടി പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്? ഇന്ത്യ ഗവൺമെൻറ് നയമല്ലേ ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുത് എന്ന്? അത് ദേശവിരുദ്ധതയല്ലേ? മിസ്റ്റർ റസൂൽ പൂക്കുട്ടി, ഒരു കാര്യം ഓർക്കണം, കേന്ദ്ര നയമാണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് നയങ്ങളാണെങ്കിലും തെറ്റ് തെറ്റെങ്കിൽ അത് പറയാൻ ചങ്കൂറ്റം വേണം, അത് തെറ്റെന്ന് വിളിച്ചു പറയാൻ ആർജവം വേണം. അല്ലാതെ അതിന് പുറത്ത് കുത്തിയിരുന്ന് സംഘി കളിക്കരുത്.
ആ കേട്ടുകൊണ്ട് നിന്ന പത്രക്കാർക്ക് ഒരു മനുഷ്യന് പോലും അത് ചോദിക്കാനുള്ള ആ നട്ടലുണ്ടായില്ല, അല്ലെങ്കിൽ നാക്കുണ്ടായില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ അവിടെ നിന്ന് കൂടിയിരുന്ന എല്ലാ പത്രക്കാരോടും ലജ്ജ തോന്നുന്നു എന്ന് മാത്രം പറയട്ടെ. വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ് റസൂൽ പൂക്കുട്ടി അന്ന് സംസാരിച്ചത്. ആ ആത്മവിശ്വാസം കണ്ടപ്പോൾ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെയൊക്കെ കാറ്റ് പോയി എന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഒരക്ഷരം പോലും എതിർവായില്ലാതായി. എന്ത് ജേർണലിസമാ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. റസൂൽ പൂക്കുട്ടി ചോദിക്കുന്നു, 6 വിദേശ സിനിമകൾ കളിക്കരുതെന്ന് വിദേശകാര്യ വകുപ്പ് പറഞ്ഞു. നമ്മുടെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് ഇത് വെച്ച് കളിക്കാനുള്ളതല്ല കേട്ടോ. ഇന്ത്യയുടെ വിദേശ നയത്തെ ചോദ്യം ചെയ്യുന്നവൻ ഇന്ത്യക്കാരനാണോ? ഈ ചോദ്യത്തിന് ഒരൊറ്റ എതിർ ചോദ്യം പോലുമില്ലായിരുന്നു. നമ്മളെന്താ അടിമകളാണോ, രാജാവാണോ ഇന്ത്യ ഭരിക്കുന്നത്? ഏത് നയത്തെയും ചോദ്യം ചെയ്യാൻ ഇന്ത്യൻ പൗരന് അവകാശമില്ലേ? എന്തുകൊണ്ടെന്നറിയാൻ പൗരന് അവകാശമില്ലേ? ഇങ്ങനെ പ്രതികരിച്ച ഒരൊറ്റ ജേർണലിസ്റ്റിനെ പോലും അവിടെ കണ്ടില്ല. കേന്ദ്ര മന്ത്രാലയങ്ങളുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്നവൻ ഇന്ത്യക്കാരനല്ല എന്ന സംഘി വെർഷൻ ആത്മവിശ്വാസത്തോടെ തള്ളിവിടുകയായിരുന്നു റസൂൽ പൂക്കുട്ടി. വിഡിത്തം ആത്മവിശ്വാസത്തോടെ പറഞ്ഞാൽ വിഡിത്തം വിഡിത്തം തന്നെയാണ്. റസൂൽ പൂക്കുട്ടിയുടെ മറ്റൊരു തള്ളൽ PT കുഞ്ഞുമുഹമ്മദിനെതിരെയുള്ള സ്ത്രീ പീഡന പരാതിയെ പറ്റിയാണ്. IFFKയിൽ ഏതൊക്കെ സിനിമ സെലക്ട് ചെയ്യണമെന്ന് നിശ്ചയിക്കുന്ന ഒരു ജൂറിയുണ്ട്. ആ ജൂറി അംഗങ്ങളിൽപ്പെട്ട ഒരു സ്ത്രീയാണ് മീടു പരാതി നൽകിയത്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് റസൂൽ പൂക്കുട്ടിയുടെ മറുപടിയാണ് അസൽ തള്ളായി പുള്ളി പറയുന്നത്. മീടു പരാതിയുണ്ടായ കാലിഫോർണിയയിൽ നടപടിയുണ്ടായില്ല, മീടു പരാതിയുണ്ടായ ഫ്രാൻസിൽ നടപടി ഉണ്ടായില്ല, മീടു ക്യാമ്പയിൻ ഉണ്ടായ UK നടപടി ഉണ്ടായില്ല, പിന്നെ കേരളത്തിൽ മാത്രം എന്തിനാണ് നടപടി ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോഴത്തെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും നമ്മുടെ സർക്കാരിലെ ചില ആളുകളുടെയൊക്കെ ഇഷ്ടത്തോഴനുമായ റസൂൽ പൂക്കുട്ടി ചോദിക്കുന്നത്. മീറ്റു വിഷയത്തിൽ പൂക്കുട്ടി പറഞ്ഞത് ശരിയാണോ? കാലിഫോർണിയ, UK, France എന്നിവിടങ്ങളിലൊന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലേ? ഒരു സാമ്പിൾ എന്ന നിലയ്ക്ക് ഫ്രാൻസ് എടുക്കാം. അവിടെ 2018 തന്നെ മുൻ ഫ്രഞ്ച് മന്ത്രിയായ മാർലിൻ ഷിയാപ്പയുടെ നേതൃത്വത്തിൽ സ്ത്രീ സുരക്ഷയ്ക്കായി ഷിയാപ്പ നിയമം കൊണ്ടുവന്നു. അതുപ്രകാരം പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകളെ ശല്യം ചെയ്യുന്നതും ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നതും ക്രിമിനൽ കുറ്റമാക്കി. ഏകദേശം 8,000 രൂപ മുതൽ 68,000 രൂപ വരെയാണ് പിഴ.
പ്രായപൂർത്തിയാകാത്ത കാലത്താണ് ഒരു പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായത് എന്ന് വെക്കുക. ആ പെൺകുട്ടിക്ക് 48 വയസ്സ് തികയുന്നതുവരെ ആ പീഡനത്തെ പറ്റി പരാതി നൽകാം. ഇന്ത്യയിലെ പോലെ എന്താ പിറ്റേ ദിവസം തന്നെ പറയാഞ്ഞത് എന്ന് ചോദിക്കില്ല. കൺസെന്റ് ഓഫ് ഏജ് 15 വയസ്സാക്കി. അതിലും താഴെയുള്ളവരുമായി ബന്ധപ്പെട്ടാൽ ബലാത്സംഗമായി കണക്കാക്കപ്പെടും. ഗാർഹിക പീഡനം നടത്തുന്നവർ ഇരകളുടെ അടുത്തേക്ക് വരുന്നത് തടയാൻ കുറ്റവാളിയുടെ കയ്യിൽ ഇലക്ട്രോണിക് ബ്രേസ്ലെറ്റുകൾ ധരിപ്പിക്കുന്ന രീതി നടപ്പിലാക്കി. അവർ ഇരയുടെ നിശ്ചിത ദൂരപരിധിയിലെത്തിയാൽ പോലീസ് ഉടൻ വിവരമറിയും. അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സഹായത്തിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ സംവിധാനം കൂടുതൽ ശക്തമാക്കി. 3919 അതാണ് നമ്പർ. പീഡനത്തെ തുടർന്ന് വീട് വിട്ടോ ഇറങ്ങേണ്ടി വരുന്ന സ്ത്രീകൾക്ക് പുതിയൊരു ജീവിതം തുടങ്ങാനായി 2023 മുതൽ സർക്കാർ അടിയന്തര സാമ്പത്തിക സഹായം നൽകി തുടങ്ങി. ബാറുകളിലോ റെസ്റ്റോറൻറ്റുകളിലോ വെച്ച് സ്ത്രീകൾക്ക് ശല്യം നേരിടുകയാണെങ്കിൽ അവിടുത്തെ ജീവനക്കാരോട് ആഞ്ചല എവിടെ, വേർ is Angela എന്ന് ചോദിച്ചാൽ താൻ അപകടത്തിലാണെന്ന സന്ദേശം കൈമാറാൻ സാധിക്കും. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് അവർക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് ബസ് നിർത്താൻ ആവശ്യപ്പെടാനുള്ള ഓൺ ഡിമാൻഡ് ബസ് സ്റ്റോപ്സ് അനുമതി നൽകുകയും ചെയ്തു. ഇത് ഫ്രാൻസിലെ കഥയാണ്. പൂക്കുട്ടി സൂചിപ്പിച്ച മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയ നിയമങ്ങളൊക്കെ ഇത് കേൾക്കുന്ന ആളുകളൊന്ന് സെർച്ച് ചെയ്താൽ കണ്ടെത്താൻ പറ്റും. എൻ്റെ സംശയം അതല്ല, ഈ ഇടതുപക്ഷ ഗവൺമെന്റ് എങ്ങനെയാണ് ഇതുപോലെ നുണ പറയുന്ന ആളുകളെയൊക്കെ ഓരോ സ്ഥാനങ്ങളിൽ പിടിച്ചിരുത്തി താലോലിക്കുന്നത് എന്നാണ് അറിയാൻ വയ്യാത്തത്. ഇനി ഇതിൻ്റെ പേരിൽ ഒരു പുകിലുണ്ടാക്കുകയോ അല്ലെങ്കിൽ ചോദ്യശരങ്ങളിൽ തൊടുത്തുപിടിക്കുകയോ ഒക്കെ ചെയ്താൽ ഇനി വീണ്ടും അടുത്തൊരു നുണയനെ ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റും എന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ.